ചീത്ത കൂട്ടുകെട്ട് നമ്മളെ ചീത്തയാക്കും, സംശയമേ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് കൂട്ടുകൂടുമ്പോൾ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരും, പെരുമാറ്റത്തിൽ മാറ്റം വരും. പണ്ട് ഒരു പിതാവ് ഒരിക്കൽ പുകവലിച്ചു കൊണ്ടിരിക്കുന്നു. പുകവലി കഴിഞ്ഞു, അതിൻ്റെ ബാക്കി വന്ന ആ സാധനം മുറ്റത്തേക്കിട്ടു. പിതാവ് കാണാതെ മകനെടുത്ത് വലിച്ചു. ശേഷം പിതാവ് അതിനെ കാണുന്നു, അറിയുന്നു. എന്താണ് ആ പിതാവ് ചെയ്യേണ്ടത്? അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം പുകവലി അങ്ങ് നിർത്തി. പുകവലി അദ്ദേഹം അങ്ങ് നിർത്തി. അപ്പം അതോടുകൂടി മകൻ്റെ ഈ ദുസ്വഭാവവും അങ്ങോട്ട് ഒഴിവായി. കാരണം കടയിൽ പോയി വാങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ടാണ് പിതാവ് പുകവലിച്ചതിൻ്റെ ബാക്കി എടുത്ത് വലിക്കുന്നത്. അപ്പോൾ ബാക്കി വലിക്കാൻ കിട്ടണില്ല, പിതാവ് പുകവലി നിർത്തി. അപ്പോൾ മകനും ആ ശീലം ഒഴിവാക്കി. ഇങ്ങനെയാണ് വേണ്ടത്. നേരെ മറിച്ച് നമ്മൾ ആദ്യം ചീത്ത പ്രവർത്തികൾ ചെയ്യുക, അതേ പ്രവൃത്തി മക്കൾ ചെയ്യുമ്പോൾ നാം മക്കളെ ശിക്ഷിക്കുക, ചീത്ത പറയുക. അങ്ങനെ പറയുമ്പോൾ ഒരിക്കലും ആ മക്കൾ നേരെയാവില്ല. അങ്ങോട്ട് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കക്ഷി ആദ്യം നേരെയാവണം. നേരെയായിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കും. അപ്പം ഇങ്ങോട്ട് തിരിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പറയാൻ മറുപടി ഇല്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ മക്കളുടെ മുന്നിൽ പിതാവ് തോറ്റുപോകും, നാണം കെട്ടുപോകും, മോശമായി പോകും. അത് വരാൻ പാടില്ല. അപ്പം ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയേ മതിയാവും. പറഞ്ഞു വന്ന പോലെ തന്നെ ചില കുട്ടികൾക്ക് ഗെയിമുകളോടാണ് താല്പര്യം, വേറെ ചില കുട്ടികൾക്ക് വേറെ പലതിനോടുമാണ് താല്പര്യം, ചില കുട്ടികൾക്ക് ലഹരിയോടാണ് താല്പര്യം, ചില കുട്ടികൾക്ക് മയക്കുമരുന്നിനോടാണ് താല്പര്യം, ഇല്ലേ? ഇപ്പോഴത്തെ മയക്കുമരുന്നെന്നൊക്കെ പറയുന്നത് വാസനയില്ല, അല്ലേ? വാസന മണം ഉണ്ടാവില്ല. ഇത് കഴിച്ചു പോയാൽ തന്നെ ബാപ്പ അറിയില്ല, അല്ലെങ്കിൽ ഉമ്മ അറിയില്ല, അല്ലെങ്കിൽ അധ്യാപകരറിയില്ല, മണമില്ലല്ലോ, വാസനയില്ല.
അപ്പം ഇങ്ങനെയുള്ള ഒരു ചീത്ത സ്വഭാവങ്ങൾ നല്ല കൂട്ടുകാരനാണെങ്കിൽ അത് അവർ തന്നെ എന്ത് ചെയ്യും, തമ്മിൽ തമ്മിൽ അങ്ങോട്ട് ഒഴിവാക്കി വിടും. ഇനി അതുമല്ലെങ്കിലോ സത്യമേ പറയാവൂ എന്ന് ഒന്നാം സ്റ്റേജ് ഏഴ് വയസ്സ് വരെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാലത്ത് ഈ കാലയളവിൽ കളവ് പറയരുത്, കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നതെല്ലാം സംഭവിക്കും എന്ന് ആ കുട്ടിയുടെ ഇളം മനസ്സിൽ നമ്മൾ പറഞ്ഞ് കയറ്റിക്കൊടുത്ത് സേവാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ കുട്ടികൾ ഒരിക്കലും കളവ് പറയില്ല. അപ്പം ഇതേപോലെയുള്ള വിഷയങ്ങൾ ആരെങ്കിലും കൊടുക്കുമ്പോൾ വാങ്ങൂല. എന്താ കാരണം? വീട്ടിൽ പോയിട്ട് വാപ്പ ചോദിക്കണം എന്താ പറയുക, നുണ പറയാൻ പറ്റില്ലല്ലോ, സത്യം പറയണ്ടേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുട്ടി എന്താവൂല, ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങില്ല. ഇപ്പം പൊതുവേ ഒരു വിശ്വാസമുണ്ട്, മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു, പരിചയം ഇല്ലാത്തവരുടെ അടുക്കൽ നിന്ന് ഒരു മുട്ടായി പോലും വാങ്ങരുത്. ശരിയാണത് അല്ലേ? പരിചയം വേണം എന്ന് പറഞ്ഞു. അപ്പം എന്തായി, ഇപ്പോൾ പരിചയക്കാർ കൊടുക്കാൻ തുടങ്ങി ലഹരി ഉൽപ്പന്നങ്ങൾ. അപ്പം നിയമം വീണ്ടും മാറി. എന്താ? ആരിൽ നിന്നും ഒന്നും വാങ്ങരുത്, കടയിൽ പോയിട്ട് പോലും മുട്ടായി പോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കരുത്. അതിൽ പോലും എന്തുണ്ട്? ലഹരി അടങ്ങിയിട്ടുണ്ട്, മയക്കുമരുന്നിൻ്റെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എവിടെ പോയിട്ട് ഒന്നും വാങ്ങരുത്. നമ്മുടെ ജീവിതം കുടുസായി കുടുസായി വരികയാണ്. അതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പെരുമാറ്റത്തെ വിശാലമാക്കിയാൽ സത്യസന്ധമായിട്ടുള്ള ഒരു സ്വഭാവ രീതികളാണ് നമുക്ക് ആവശ്യം. ആ രൂപത്തിലാണ് നാം ജീവിക്കേണ്ടതും. ഇനി ഇതേപോലെ ചില കുട്ടികൾ ഫുള്ള് ഗെയിം കളിയായിരിക്കും, എപ്പോഴും അതന്നെ പരിപാടി. മൊബൈൽ വാങ്ങിയാലും പിന്നെയും കൈ കൊണ്ട് ആക്ഷൻ കാണിക്കില്ല. അപ്പം അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അവരെ ഒരു കൗൺസിലറെ കാണിക്കേണ്ടതാണ്, അതേപോലെയുള്ള ഡോക്ടർമാരെ കാണിക്കേണ്ടതാണ്. എന്നാൽ അതും ആ അസുഖങ്ങളും ചെയ്യും ഭേദമാകാൻ കാരണമാകും. ചുരുക്കത്തിൽ നമ്മുടെ മക്കൾ നേരെയാവണം, നന്നാവണം. അതിന് ഒരു കാര്യമാണ് പറയാനുള്ളത്, ആദ്യം മാതാപിതാക്കൾ നേരെയാവണം. ഇപ്പം മൊബൈലിൽ കൂടെ മക്കളെ കേൾക്കുകയാണ്, പുറത്തുനിന്ന് ആരെങ്കിലും ഉപ്പാൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു.
അപ്പോൾ ഭാര്യയാണ് എടുക്കുന്നത്. അപ്പോൾ ഭർത്താവ് പറയാണ്, ഞാൻ ഇവിടെ ഇല്ല, പുറത്തു പോയി എന്ന് പറ. എങ്ങനെയുണ്ട്? ഇതാര് കേൾക്കുന്നുണ്ട്? മക്കൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലായി എന്ത്? നുണ പറയാൻ പറ്റും, അതിനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ബാപ്പ പറഞ്ഞല്ലോ. ഇതല്ലേ മക്കൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും നുണ പറയുന്ന ശീലം ആദ്യം മാറ്റിക്കളയുക.